ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തിങ്കൾകരിക്കം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് വാർഡിലെ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എ ഡി എസ് വാർഷികം ഗ്രാമോത്സവം എന്ന പേരിൽ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചത്. വാർഡംഗം സിസിലി ജോബിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ തിരുവോണ നാളിൽ ആദ്യമായി ഒരു ഗ്രാമോത്സവം സംഘടിപ്പിച്ച് നാടിനെ എല്ലാവരെയും മാതൃകയായി പ്രവർത്തിച്ച ഒരംഗമായിരുന്നു നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന പി അനിൽകുമാർ. അതിനുശേഷം ആദ്യമായിട്ടാണ് തിങ്കൾകരിക്കം വാർഡിൽ ഇങ്ങനെ ഒരു ഗ്രാമോത്സവം, ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഗ്രാമോത്സവം നടത്തുന്നതിന് വേണ്ടി ശ്രീമതി സിസിലി ജോബ് ഏറ്റെടുത്തിട്ടുള്ള, അവരുടെ കൂടെ നിൽക്കുന്ന അവരുടെ വാർഡ് വികസന സമിതിയിലെ ഓരോ അംഗങ്ങളും കുടുംബശ്രീയിലെയും മറ്റ് ഇതര സംഘടന പ്രവർത്തിക്കുന്ന മുഴുവൻ പേരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇന്നിങ്ങനെ ഈ വലിയൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കേറെ സന്തോഷമുണ്ട്. ഈ
കവി ഡോക്ടർ തോട്ടം ഭുവനേന്ദ്രൻ നായർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വാർഡിലെ വിവിധ തലങ്ങളിൽ നിന്നുള്ളവരെയും ജനപ്രതിനിധികളെയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, പഞ്ചായത്ത് അംഗങ്ങളായ P Anilkumar, Sabu Abraham, Nadeera Saifuddin, Bethany school H M sister Josiah, C D S chairperson C Kairali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോർജ് വർഗീസ് പുളന്തിട്ട എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.